സാർ, ശബരിമല ദേവസ്വത്തിൻ്റെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് വിവാദങ്ങൾ കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ ശബരിമലയിൽ മണ്ഡല മഹോത്സവ ഉത്സവം കടന്നു വരുന്നു, സീസൺ കടന്നു വരുന്നു. ഈ സമയത്ത് ഏത് വിധേനയും മുഖം രക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയനും സർക്കാരും കെ ജയകുമാറിനെ വീണ്ടും ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ഏതാണ്ട് സീസൺ തുടങ്ങാൻ രണ്ട് ദിവസം മുൻപാണ് ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നത്.
പ്രശാന്ത് ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ജയകുമാർ വരുന്നത്.
അതെ, ഒരു വർഷം കൂടി പ്രശാന്തിന് നീട്ടിക്കൊടുക്കുമെന്ന് വിചാരിച്ച സാഹചര്യത്തിൽ ഈ ഒരു വർഷം നീണ്ടുപോവുകയാണെങ്കിൽ പ്രശാന്ത് ഒരുപക്ഷെ അറസ്റ്റിലായേക്കാം എന്നുള്ളൊരു ദുരൂഹതകൾ പടർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുഖം രക്ഷിക്കാൻ വേണ്ടി കെ ജയകുമാറിനെ കൊണ്ടുവന്നത്. ഇപ്പോൾ സീസൺ ആരംഭിച്ചു, മൂന്നോ നാലോ ദിവസം പിന്നിടുമ്പോൾ നിർണായകമായ ഒരു വിവരം പുറത്തു വരുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും എല്ലാം കരണമടിച്ച് പുകച്ചുകൊണ്ട് എന്ന തരത്തിൽ ഒരു ഉത്തരവ് ജയകുമാർ പുറത്തിറക്കിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുന്നോ, യോഗം ചേരുന്നോ, ഇതിന് കൃത്യമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻകൂട്ടിയുള്ള അനുമതി, രേഖാമൂലമുള്ള അനുമതിയില്ലാതെ യോഗം പോലും ചേരാൻ പാടില്ല. അതാത് യോഗ നടപടികളിൽ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ അടുത്ത യോഗത്തിന് മുമ്പായി മിനിറ്റ്സ് രജിസ്റ്റർ ചെയ്ത് ഫോൾഡറാക്കി മാറ്റിയിരിക്കണം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇത് തന്നെ സംഭവിച്ചത്. കാരണം ഈ മിനിറ്റ്സുകളെല്ലാം തിരുത്തപ്പെടുകയായിരുന്നു പത്മകുമാർ. ഇതിപ്പോൾ ജയശങ്കർദാസും വിജയകുമാറും എല്ലാം ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ശബരിമല ദേവസ്വത്തിൽ നടന്ന കള്ളക്കളികൾ പത്മകുമാർ ഓരോ യോഗങ്ങൾ കഴിയുമ്പോഴും അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് നിർബന്ധിച്ച് നിർദ്ദേശം കൊടുത്ത് ചെയ്യിപ്പിക്കും. വേണ്ടി വന്ന മിനിറ്റ്സൊക്കെ പിന്നീട് എഴുതി ചേർത്തു എന്നുള്ളതാണ് ശങ്കർദാസും ഒക്കെ പറഞ്ഞേക്കുന്നത്. ഈ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനോടുള്ള കൃത്യമായ താക്കീത് തന്നെയാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായി സ്വതന്ത്രമായി ഇടപെടൽ നടത്തും, എൻ്റെ ഭരണമായിരിക്കും ഇവിടെ ഉണ്ടാകുക എന്നുള്ള എൻ്റെ ഏറ്റവും ആദ്യത്തെ സൂചനയാണ് ജയകുമാർ പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കും. എന്താണ് സാറിന് ഇതിൽ പറയാൻ?
ഒരു കൈ എന്നാ നേർവെളിച്ചം, സ്വല്പം ഒരു മെഴുകുതിരി വെട്ടമെങ്കിലും, ഒരു കൈത്തിരി വെട്ടമെങ്കിലും എടുത്ത് കാണിക്കാൻ ജയകുമാറിന് സാധിച്ചു.
ഒരു കൈത്തിരി വെട്ടം,
ഇത് ജയകുമാർ ഇത് പറയുമ്പോൾ ജയകുമാർ ദേവസ്വം ബോർഡിൽ പറയുന്നതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട വാചകം ഔട്ട് ഓഫ് അജണ്ട എന്ന് പറഞ്ഞ ഐറ്റം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അജണ്ട ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണെന്ന് എല്ലാ മെമ്പർമാർക്കും ബോർഡ് യോഗം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ മെമ്പർമാർക്കും അറിയിക്കണം. അവർക്ക് പഠിക്കണം. പരവണയുടെ കച്ചവടം ആ റിട്ടേൺ കോപ്പി അവർക്കിത് പഠിക്കാനുള്ള, ബോർഡ് മെമ്പർമാർക്കിത് പഠിക്കാനുള്ള അവസരം കൊണ്ടുപോയിട്ട് അവർക്കിത് വായിച്ച് പിടിച്ച് അതിൻ്റെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ, പരിഹാരങ്ങളുണ്ടെങ്കിൽ, പരിഷ്കാരങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശിക്കാനുള്ള അവസരം കൊടുക്കണം എന്നാണ് ജയകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ബൈ റിട്ടേൺ കോപ്പി.
അത് ജെന്യുവിൻ. അപ്പോൾ മന്ത്രിസഭാ യോഗത്തിലൊക്കെ കാണുന്നുണ്ട്, ആരും പ്രതീക്ഷിച്ച് പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ അജണ്ട കൊണ്ടുവരും. ഏതെങ്കിലും out of agenda chief secretary മാത്രമേ അറിയുള്ളൂ.
എല്ലാ മന്ത്രിമാരും കൈയടിച്ച് പാസ്സാക്കുക എന്നാന്ന് അവർക്കറിയത്തില്ല, പാസ്സാക്കിയത് പോലും പ്രീ പ്ലാൻ.
അതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്.
അതാണ് ഇവിടെ അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഈ അജണ്ടയുടെ കോപ്പി അജണ്ട മിനിറ്റ്സിൽ ഉണ്ടാക്കാൻ ഉൾപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന്, ചർച്ച എന്താ ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് കൃത്യമായി ആരെ അറിയിച്ചിരിക്കണം? മെമ്പർമാരെ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. അതൊരു വലിയ സേഫ് ഗാർഡാണ്. പക്ഷെ അതിനെ ആ അതിനെ മറികടക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം ഈ ശബരിമല കേസ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ജയകുമാറിനെ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞേനെ.
അതെ.
ഒരു ഒരു ആറ് മാസം മുമ്പായിരുന്നെങ്കിൽ ജയകുമാറിനോട് അവിടുന്ന് പറഞ്ഞു വിട്ടേനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ പോസ്റ്റിംഗ് കൊടുത്തേനെ.
അതെ
എന്നിട്ട് ജയകുമാറിനെ ഒഴിവാക്കും. ഹരിശങ്കർ ആരെങ്കിലും കൊണ്ടിരുത്തും. വേണ്ടപ്പെട്ടവരുണ്ടെന്നേ, ശ്രീജിത്തിനെ ഹരിശങ്കർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് ജയകുമാർ ഇത് സ്ട്രിക്റ്റായിട്ടാണ് പോകുന്നതെങ്കിൽ, പിണറായി വിജയനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണെങ്കിൽ ജയകുമാർ ഇനി ഒരു നല്ല ഇമേജോടെ റിട്ടയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈഗോ വളർത്തിയെടുത്തിട്ടുണ്ട് ഇപ്പോൾ ഇതിനെ ചുറ്റും. ആ ഈഗോ സംരക്ഷിക്കാനാണ് ജയകുമാർ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് ഒത്തിരി അത്ഭുതങ്ങൾ വരും, കാത്തിരുന്ന് കാണാം. ഇത് ഏതൊക്കെ ആരൊക്കെ വരും. ഇപ്പം ഇതിവിടെ സംഭവിക്കുന്ന ബ്യൂറോക്രസിയും പൊളിറ്റിക്കൽ ലീഡർഷിപ്പുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ ശങ്കർദാസിൻ്റെ മകനാണെന്ന് തോന്നുന്നു ഹരിശങ്കർ, അദ്ദേഹം ഇതിൽ ഇടപെടാനുള്ള ചാൻസ് ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്.
ഹരിശങ്കർ, ആ
അങ്ങേ ഇതിൽ ഇടപെടാനുള്ള റാങ്ക് വരാൻ സാധ്യതയുണ്ടോ? ശബരിമല പെൺപിള്ളേരെ കയറ്റുന്ന കാര്യത്തിൽ അങ്ങനെ കോട്ടയം എസ് പി മറ്റായിരിക്കുമ്പോൾ സജീവമായി പങ്കെടുത്തയാളാണ്. അപ്പോൾ അത്തരം കോമ്പിനേഷനുകൾ വർക്കൗട്ട് ചെയ്ത് ഈ മറ്റുള്ളവർക്ക് തെളിവ് കൊടുക്കാൻ ജഡ്ജിക്ക് പോലും അയാളുടെ മുമ്പിൽ അങ്ങേരുടെ മുമ്പിൽ ഇത് വരുന്നിടം വരെ കൊടുക്കാൻ പറ്റണം.
ഇപ്പം സാറ് ഈ പറഞ്ഞതിലേക്ക് ഒന്നുകൂടി കടക്കട്ടെ. ഈ ശബരിമലയിൽ യുവതി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾ പ്രവർത്തിക്കുമ്പോൾ ഈ യുവതീ പ്രവേശത്തിൽ വരെ എൻ വാസു ശബരിമല സുപ്രീം കോടതിയിൽ നേരത്തെ ദേവസ്വം ബോർഡ് കൊടുത്തിരുന്ന അഫിഡവിറ്റ് പിൻവലിച്ച് ആരെങ്കിലും യുവതികൾ ശബരിമലയിൽ ദർശനത്തിന് മുന്നിട്ട് വരികയാണെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ അതിന് തയ്യാറാണ്, ദർശനം കൊടുക്കാൻ തയ്യാറാണെന്നുള്ള അഫിഡവിറ്റ് കൊടുത്തത് ഈ എൻ വാസുവിനെ കൊണ്ടാണ്.
അനുവാസനം കൊണ്ട്.
അന്ന് പത്മകുമാർ ഇതിനെ എതിർത്താണ്. അത് ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഔട്ട് ഓഫ് അജണ്ടയായിട്ട് വന്ന കാര്യങ്ങളാണ്, യോഗ തീരുമാനങ്ങളായിരുന്നു.
അപ്പോൾ ഔട്ട് ഓഫ് അജണ്ട വരണമെങ്കിൽ അത് ഔട്ട്സൈഡ് സോഴ്സിൽ നിന്നും
അപ്പൊ അതിനെതിരെ വരെ തന്നെയാണ്, അതായത് അന്ന് യുവതീ പ്രവേശത്തിനെതിരെ വരെ എടുത്ത തീരുമാനങ്ങൾക്ക് എതിരെ ശക്തമായ നിലപാടാണ് ഇപ്പോൾ ജയകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഇനി ഇത്തരത്തിൽ ശബരിമലയിൽ ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുന്ന സമയത്ത് ആരുടെയും കടന്നുകയറ്റം അനുവദിക്കില്ല എന്നുള്ള അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു.
ഇതിനകത്തൊരു ഇംപ്ലൈഡായിട്ട് വേറൊരാളുകൂടെയുണ്ട്. തന്ത്രിയുടെ പേര് പോലും അങ്ങനെ പറയുന്നില്ല. കാരണം തന്ത്രി പോലും ഒരു പരിധി വിട്ട് കാര്യങ്ങൾ ഇടപെടരുത്, ധ്യാനവും പ്രാർത്ഥനയും വഴിപാട് മാത്രമായിട്ട് ഇടപെട്ടാൽ മതി
അതെ. അല്ല, ഈ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിലാണല്ലോ ഈ എക്സിക്യൂട്ടീവ് ബോർഡ് വരണത്. ഈ തന്ത്രി പോലുള്ള ആളുകളെ ഇതിൻ്റെ കാർമ്മികത്വം, അതായത് പൂജാതി കർമ്മങ്ങളിലാണ്, ഒരു താന്ത്രികമായ കാര്യങ്ങളിലാണ് അവർ ഇടപെടുന്നത്.
മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ പല കാര്യങ്ങളും തന്ത്രി അവർ കോട്ട് ചെയ്യുന്നു, തന്ത്രിയുടെ കൂടെ പെർമിഷനോടെ മാറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വാതിൽപ്പാളി മാറ്റം, ദ്വാരപാല ശില്പത്തിൻ്റെ മാറ്റങ്ങൾ വരുത്താൻ കൊടുത്തു വിട്ടതെല്ലാം തന്ത്രിയുടെയും കൂടെ സമ്മതത്തോടെ എന്ന് പറയുന്നുണ്ട്.
ആ അത് ഈ താന്ത്രികപരമായ ഇപ്പോൾ ഈ ശബരിമലയിൽ സ്വർണ്ണ സാമ്പിൾ എടുക്കാൻ വേണ്ടി എസ് ഐ ടി പി കഴിഞ്ഞ ആഴ്ചയിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്ത്രിയുടെ അനുജ്ഞ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് ഓരോ പ്രവൃത്തികൾ നടത്തുമ്പോഴും ഈ തന്ത്രിക്ക് ദേവന്റെ പിതൃസ്ഥാനമാണ് താന്ത്രിക വിധിയിൽ കൽപ്പിക്കപ്പെടണേ.
കൽപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് എന്ത് പരിപാടികൾ ചെയ്യണമെങ്കിലും തന്ത്രിയുടെ അനുജ്ഞ മേടിച്ചിരിക്കണം.
അപ്പോൾ ഇവർ ഇവർ ചെയ്തതെല്ലാം തന്ത്രിയുടെ അനുവാദത്തോടാന്ന് വരുത്താനുള്ള ശ്രമം ഉണ്ട് അതിൻ്റെ അകത്ത്.
അതെ, അത്
തന്ത്രിയെ മുമ്പിൽ നിർത്തിയാൽ ഒത്തിരി ഭക്തർ പുറകോട്ട് മാറും. തന്ത്രിയാണ് മുമ്പിൽ നിൽക്കുന്നെങ്കിൽ ഭക്തർ, അന്ധവിശ്വാസികളായ ഭക്തന്മാരെല്ലാം പുറകോട്ട് പോകും.
അല്ല, അപ്പോൾ അത് ഈ തന്ത്രിക്ക് കൊടുക്കാവുന്ന അനുജ്ഞ കൊടുക്കാവുന്ന ഇത്തരം കാര്യങ്ങളാണ്, താന്ത്രികപരമായ കാര്യങ്ങളാണ്. ശബരിമലയിലെ മരാമത്ത് പണികളായിട്ട് ബന്ധപ്പെട്ട് തന്ത്രിക്ക് ഒരു കാരണവശാലും ഇടപെടാൻ പറ്റില്ലല്ലോ. അത്തരം തന്ത്രിക്ക് അതിനുള്ള അധികാരങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഇവിടെ എന്താണ് ഞെട്ടിക്കുന്ന അവസ്ഥ, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലോ അല്ലെങ്കിൽ മറ്റ് ദേവസ്വം ബോർഡുകളിലോ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ നടക്കുന്ന യാതൊരു കാര്യങ്ങളിലും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയില്ല എന്ന് പറയുമ്പോൾ തന്ത്രിക്ക് പിന്നെ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു റൈറ്റ് ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോൾ ഇങ്ങനെ ഇവരിങ്ങനെ നേരത്തെയുള്ള കള്ള ഇടപാടുകൾ നടത്തിയത് കൃത്യമായി എൻ്റെ ശ്രദ്ധയിലുണ്ട്. ഇനി ഇത്തരം പച്ചയ്ക്ക് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ ഇനി ഇത്തരം വേഷം കെട്ടുകൾ, അഭ്യാസങ്ങൾ ശബരിമലയിൽ ഞാൻ അനുവദിക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോടും വാസവനോടും ഇതിനു മുമ്പിരുന്ന ആളുകളോടൊക്കെ കൃത്യമായി വിളിച്ചു പറയുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ജയകുമാറിൻ്റെ ഈ തിട്ടൂരം വന്നേക്കണത്.
ആവർത്തിക്കാൻ ആവർത്തിക്കാൻ സമ്മതിക്കില്ല.
എന്തായാലും ഈ തിട്ടൂരം പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി ഈ ജയകുമാർ ശബരിമല ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്തെങ്കിലും മറ്റൊരു സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തിൽ സർവീസിലെ അവസാനമാണ്, റിട്ടയർമെൻറ്റിന് ശേഷമാണെങ്കിൽ പോലും ലാസ്റ്റ് സ്റ്റേജിൽ ഇനി ചീത്തപ്പേരുണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സ്ട്രിക്റ്റായ നടപടിയായിട്ട് ജയകുമാർ മുമ്പോട്ട് പോകും. ജയകുമാറിന് ഇവിടെയുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോയാൽ നവീൻ ബാബുവിൻ്റെ അനുഭവം വേണ്ടി വരികയില്ല.
അല്ല, തന്നെയല്ല
കാരണം പബ്ലിക് പബ്ലിക്കിൻ്റെ ശ്രദ്ധയൊക്കെ വന്നു കഴിഞ്ഞു.
തന്നെയല്ല അദ്ദേഹത്തിന് ഒരു ഒരു ഭക്തൻ കൂടിയാണ് അദ്ദേഹം. ഭക്തൻ കൂടിയാണ്, ഭാഷയും നമ്മുടെ സംസ്കൃതിയൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളും അത് ആരാധിക്കുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ കുറച്ച് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം.
പത്മകുമാറും അങ്ങനെ ആയിരുന്നു.
ആ അത്തരം കാര്യങ്ങൾ കുറച്ച് അല്ല, പത്മകുമാറും ജയകുമാറും തമ്മിൽ ആ മൊറാലിറ്റിയിൽ വളരെ വ്യത്യാസമുണ്ട്. അത്തരം കാര്യങ്ങളിൽ വളരെ വ്യത്യാസമുണ്ട്.
കാരണം രണ്ടൊന്ന് ഭൗതികമായി
അപ്പോൾ ജയകുമാർ സാറിനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ഊന്നി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇത് കൃത്യമായി ഒരു അടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വാസവനും കടകംപള്ളി സുരേന്ദ്രനും
അത് ആ ഉത്തരവ് ഉത്തരവ് എയിം ചെയ്യുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്.
സി പി എമ്മിന്. അത് തന്നെ തീർച്ചയായിട്ടും സി പി എമ്മിനും അത് താക്കീതാണ്. എന്നെ ഇവിടെ മുൻപിൽ നിർത്തി പോത്തിനെ ചാരി എരുമയ്ക്ക് അടിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട, എന്നെ മുന്നിൽ നിർത്തി കളിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ നിൽക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്വതന്ത്രമായ ഭരണ ചുമതല എനിക്കുണ്ടായിരിക്കും, ഉണ്ടായിരിക്കണം എന്നുള്ള സൂചന തന്നെ ചുവന്ന് മഷി വെച്ച് അടിവരയിട്ട് തന്നെയാണ് ഈ തിട്ടൂരം പുറത്തു വന്നേക്കണേ. ഇനി ശബരിമലയിൽ ഈ വിഷയത്തിൽ മറ്റെന്തെങ്കിലും നടക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ ഭക്തർ.
സി പി എമ്മിനും പിണറായി വിജയനും താക്കീതാണെങ്കിലും ഗോവിന്ദൻ മാസ്റ്റർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരും, പുറമേ കാണിച്ചില്ലെങ്കിൽ.
അത് അവരുടെ പാർട്ടി എന്താണ് ആന്തരികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റു രീതിയിലുള്ളൊരു അനിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ അപജയങ്ങളൊക്കെ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രാർത്ഥിക്കാം.